Hello guys, welcome to SEEN MACHAN. Guys, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് മൊബൈലിൽ java edition കളിക്കാനാണ്, അതും ഫ്രീ ആയിട്ട്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് കാണാം ആകെ കുറച്ച് 92 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ആകെ ശതമാനം പേര്, ആകെ കുറച്ച് പേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട്. എന്തായാലും ഗൈസ്, നിങ്ങൾക്ക് എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാത്തത്? Please subscribe and let's get into the video. Okay guys, നിങ്ങളതിന് ആദ്യം വേണ്ടി പ്ലേ സ്റ്റോറിൽ പോവുക. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം പൊജാവ് ലോഞ്ചറിന്ന് അടിച്ചു കൊടുക്കുക. പൊജാവ് ലോഞ്ചറിന്ന്. അപ്പം ഫസ്റ്റ് വരുന്ന ഇതാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ ബ്ലാക്ക് സ്ക്രീനാണ് കാണിക്കുന്നത്, എന്താണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾ കാര്യമാക്കണ്ട. അതിനുശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോഴേക്കും വെയിറ്റ് ചെയ്യുക, നിൽക്കുക, ഇതാവട്ടെ. ഓക്കെ ഗൈസ്, ഇത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഓപ്പൺ നിൽക്കുക. അതെങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ നിൽക്കാം. നോക്കിയത് പൊജാവ് ലോഞ്ചർ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയായിരിക്കും ആദ്യം വരിക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളെ വേർഷൻ ക്ലിക്ക് ചെയ്യാം. അഥവാ നിങ്ങൾക്ക് പ്രൊഫൈൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അതിനുവേണ്ടി ഇതിനൊക്കെ വാനില ലൈക്ക് വേർഷൻസ്, അതിൽ ക്രിയേറ്റ് വാനില പ്രൊഫൈൽ എന്നിട്ട് നെയിം കൊടുക്കുക. നെയിം നമ്മൾക്കിപ്പോൾ SEEN MACHAN എന്ന് കൊടുക്കാം. SEEN MACHAN, അയ്യോ മച്ചാൻ. ഓക്കെ, വേർഷൻ നമുക്ക് ക്ലിക്ക് ചെയ്യാം. റിലീസ് 1.24 ഉണ്ട്, വേണമെങ്കിൽ 1.20.4 കൊടുക്കുക. അതിനുശേഷം ഡിഫോൾട്ട് കൺട്രോൾ മാപ്പാ, അതെന്തുവാണ്, അതെല്ലാം ഇരിക്കട്ടെ. ഗൈസ്, ഇതൊന്നും എനിക്കറിയില്ല. കസ്റ്റമർ നിങ്ങൾ വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, 1 പോയിൻറ്റ്. പക്ഷേ ഗൈസ്, നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം തോന്നുന്നു. ഓക്കെ, അതിനുശേഷം create fabric vanilla profile version release 1.20.4 ഇതെല്ലാം എന്നാ ഇല്ലേ അത് കൊടുക്കുക. യൂസ് ഗ്ലോബൽ ഡിഫോൾട്ട് അതൊന്നും കൊടുക്കണ്ട. ഇതിന് ശേഷം മൈൻക്രാഫ്റ്റ് കൊടുക്കുക. മൈൻക്രാഫ്റ്റ് സെലക്ട് ഫോൾഡർ, പിന്നെ Java run time internal default കൊടുക്കുക. ഡിഫോൾട്ട് എല്ലാം കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, വെറുതെ. അതിനുശേഷം നിങ്ങൾ പ്ലേ ക്ലിക്ക് ചെയ്യുക. പ്രൂഫ് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പേ നിങ്ങൾക്കിവിടെ കസ്റ്റം കൺട്രോൾസ് ഉണ്ട്. നിങ്ങൾ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇതിൽ കസ്റ്റം ചെയ്ത് ആക്കാം. Okay, so യെസ്, ഓക്കെ. അതിനുശേഷം നിങ്ങൾ പ്ലേ കൊടുക്കുമ്പം മൈക്രോസോഫ്റ്റ് അക്കൗണ്ട് അല്ലെങ്കിൽ ലോക്കൽ അക്കൗണ്ട് ഉണ്ടാക്കാൻ പറയും. നിങ്ങൾ ഏതെങ്കിലും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഞാനിപ്പോൾ കാണിക്കാനായതുകൊണ്ട് ലോക്കൽ അക്കൗണ്ട് കൊടുക്കുക. യൂസർ നെയിം കൊടുക്കുകയാണ്. നമ്മൾ SEEN MACHAN നമ്മൾ യൂസർ നെയിം. സോ നമ്മൾ SEEN MACHAN ഇത് കൊടുക്കുകയാണ്. ഇമെയിൽ അഥവാ യൂസർ നെയിം SEEN MACHAN എന്ന് കൊടുത്തു. യൂസർ നെയിം കൊടുത്തു, ലോഗിൻ കൊടുത്തു, ഡൺ. യെസ്, ഇതെന്താണ്? Okay, login done. Okay, അതിനുശേഷം പ്ലേ കൊടുക്കുക. 2 ടാസ്ക് റിമൈനിങ് എന്നെല്ലാം പ്രോസസ്സ് എന്നെല്ലാം കാണിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എപ്പോൾ ആവാനാണ് ആവുക. 1 ടാസ്കും കൂടി ഉണ്ട്. ഇതും കൂടി ആവുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. Okay, task are in progress, please wait. Okay, നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ഇതാ ഗൈസ്, ഇവിടെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പാവും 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 ഇപ്പാവും. 1 ടാസ്ക് ഇൻ പ്രോഗ്രസ് ആണ്. ഇതാ ഇപ്പം ആയി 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 ഗൈസ്. ഓക്കെ, ആയിട്ടുണ്ടെല്ലാം, എല്ലാം ആവുന്നുണ്ട്. ഇവിടെ ഭയങ്കര ഫാസ്റ്റാണ്. ഒന്നുകൂടി ഉണ്ട്. ശരി, ഡൗൺലോഡിങ് എന്തോ എന്തോ ഉണ്ട്. സോ നമ്മൾക്ക് ഫാസ്റ്റ് റൂട്ടില്ല, അങ്ങനെ എന്തോ ഉണ്ട്. സോ ഇതാവുന്നേരം നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. നിക്ക് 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 നിക്ക്. ഈ സിന്നാണ് ആവാത്തത്. Okay, done done done. Okay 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 okay. ബാക്കിയെല്ലാം ഭയങ്കര ഫാസ്റ്റ്, ഭയങ്കര ഫാസ്റ്റ്, ഭയങ്കര ഫാസ്റ്റ്. വീണ്ടും സ്ലോ. ഗൈസ്, ഇതെന്താണ് ഇങ്ങനെ? ഓക്കെ, അതും ഫാസ്റ്റ് ആയിരുന്നു. ഓക്കെ, അതും ഫാസ്റ്റ്, വീണ്ടും സ്ലോ. നല്ല 23 MB. Guys, എത്ര നേരം എടുക്കുന്നത് നോക്കിയേ. ടാസ്ക് ഇൻ പ്രോഗ്രസ് ആണ്. നിൽക്കുക. ഓക്കെ, നിൽക്ക് നിൽക്ക് ഗൈസ്, ഇത് ഞാൻ ആയിട്ട് കാണാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇതാ നമ്മുടെ ഇത് ലോഡായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 556 MB കൂടി ഡൗൺലോഡ് ആവാനുണ്ടായിരുന്നു, അതാണ്. ഓക്കെ ഗൈസ്, ഇതാ വന്നിട്ടുണ്ട്. ഈ മൗസ് എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ ഈ മൗസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി, മൗസ് വരും. ഓക്കെ, നമുക്ക് ഇനി നോക്കാം. മൾട്ടിപ്ലെയറും ആവട്ടോ, എല്ലാം ആവുന്നതാണ്. നമുക്കിത് ഹൈ പിക്സൽ തന്നെ നോക്കാം ഒരു രസത്തിന്. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം. അതിന് വേണ്ടി നിങ്ങൾ കീബോർഡ് സെലക്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഗൈസ് ഇതിലെ ഓക്കെ ഗൈസ്, അടുത്തത് നമ്മൾക്ക് IP ഒന്ന് അടിച്ചു നോക്കാം. www.hypixel.net. Okay, so ready ആയിട്ടുണ്ട്. ഡൺ കൊടുക്കുക. ഹൈ പിക്സൽ ലോഡാവുമോ നമുക്ക് നോക്കാം. ഓക്കെ, പിങ്ങിങ് ആണ്. ഹൈ പിക്സലിടെ വന്നു. നമുക്ക് ലോഡാവോ നോക്കാം.
ഇല്ല ഗൈസ്, ഓക്കെ, അത് ഇറക്കൂല, എനിക്കറിയാം. സോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം സിംഗിൾ പ്ലെയർ. ഇത് പക്ക java edition ആണ് ഗൈസ്, ഒരു ഇത് മാറ്റൂല. Okay guys, so നമുക്ക് പേര് തന്നെ ഇരുന്നോട്ടെ, എന്ത് ഇരുന്നോട്ടെ. സോ നമുക്ക് ക്രിയേറ്റീവ് വേൾഡ് കൊടുക്കാം. സോ ഗൈസ്, ഇത് കൃത്യം മൊബൈലാണ് ഗൈസ്, ഞാൻ മൊബൈലാണ് ആക്കുന്നത്, ഇപ്പോഴേ പറഞ്ഞേക്കാം. അല്ലാണ്ട് ഇത് ഫേക്കാണ് എന്നും പറയരുത്, ശരിക്കും മൊബൈലാണ്. ഞങ്ങൾ പൊജാവ് ലോഞ്ചറിന് എവിടെ അടിച്ചു നോക്കിയാലും യൂട്യൂബിൽ അടിച്ചു നോക്കിയാലും എല്ലാത്തിലും ഫോണിലെങ്ങനെ കളിക്കാൻ വെച്ച് java edition എന്ന് പറഞ്ഞാൽ അതിൽ പൊജാവ് ലോഞ്ചർ തന്നെയായിരിക്കും വരിക. ഓക്കെ, സോ ഇവിടെ ലോഡാവാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ശരിക്കും ഇതന്നെയാണ്. മൗസ് ഓഫാക്കാം, മൗസ് ഓണാക്കാം, മൗസ് ഓഫാക്കാം, ഓണാക്കാം. ആദ്യം നിങ്ങൾ ഞാൻ മൊബൈൽ കാണിച്ചിട്ടേ ഗൈസേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. So mouse on, mouse off, mouse on, mouse off. So mouse on ആക്കിയിട്ട് ഇടാം. ഇത് പിന്നെ ഫ്രീയും ആണ് ഗൈസ്, നിങ്ങൾക്ക് എത്ര